Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് എന്താ അടുക്കളയിലെന്നല്ലേ, ഞാനിപ്പോ എൻ്റെ വീട്ടിലാണ് വന്നിട്ട്. അപ്പം ഞാൻ ഇന്നൊരു മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ അമ്മേനോട് ജസ്റ്റ് പറഞ്ഞിരുന്നു ഇന്നലെ. അപ്പൊ നമ്മള് ഇന്നലെ പോയി മാങ്ങയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അത് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ജസ്റ്റ് ഞാൻ കാണിച്ചുതരാം. എൻ്റെ കൂടെ ഇന്ന് അമ്മയുണ്ടാവും. അമ്മ അതപ്പോ തൽക്കാലം ടി വി കാണാണ്. അമ്മേനെ കാണിക്കുന്നില്ല, കാരണം അമ്മയ്ക്ക് കുറച്ച് ക്യാമറ ഷൈ ആയിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അമ്മേനെ കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് സെറ്റാക്കാം. ഓക്കെ. അപ്പൊ നമ്മളിതാ മൂന്ന് മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഓവർ പഴുത്തതുമല്ല, എന്നാൽ പച്ചയായിട്ടുള്ള മാങ്ങ, ഒരു മീഡിയം. അപ്പൊ ആദ്യം നമുക്ക് മാങ്ങ നന്നായിട്ട് വേവിക്കണം. അതിന് നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക ഒരു പാനിൽ. എന്നിട്ട് ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളൂ, കാരണം പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഓവർ മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ല യെല്ലോയിഷ് കളറാവും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതൊരു ചില്ലി റെഡ് കളറാവും. അപ്പം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാണ്. അതിന് ലിഡ് ഇട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫുൾ പെട്ടെന്ന് വേവൂല. അപ്പം മാങ്ങ സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം ഒരു തേങ്ങ ഫുള്ളായിട്ട് നമ്മൾ എടുക്കണം, ഓവർ ബ്ലെൻഡ് ചെയ്യണ്ട. അത്യാവശ്യത്തിന് ലെവലിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. അതിൽ കുറച്ച് ജീരകം ഇടുക. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന്റെ ഫ്ലേവർ വരാൻ ഒരു ആണി ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. അപ്പം മാങ്ങ ഏകദേശം ഒന്ന് റെഡി ആവുന്നുണ്ട്, ഹാഫ് വേവ് ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ബോയിലായാൽ നമുക്ക് തീ സിം ചെയ്തിട്ട് ഫുള്ളായിട്ട് അതിൽ നമ്മൾ അരച്ചു വെച്ച അരപ്പും ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല നമുക്ക് മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കാം കേട്ടോ. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ ചെയ്യാം, പ്രത്യേകിച്ച് ഈ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളുടെ മാങ്ങ അത് അത്യാവശ്യം നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ വര ജസ്റ്റ് തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്, കാരണം പെട്ടെന്നൊന്ന് ബോയിൽ ആവാൻ വേണ്ടി. ഇനി അതിലേക്ക് നമ്മൾ അത്യാവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് അതിന്റെ കൂടെ ആദ്യം ഇട്ട് വെച്ചാല് പെട്ടെന്ന് വെന്ത് കിട്ടൂല എന്നാണ് അമ്മ പറഞ്ഞത്. എനിക്കറിയില്ല, ഞാനത് പുതിയ അറിവാണ്, എനിക്ക് ഇത് ചെയ്തിട്ടില്ലല്ലോ ഞാൻ ഇതുവരെ. അപ്പൊ അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉള്ള അമ്മ പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ അത്യാവശ്യം കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇനി ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കുക, കാരണം നമ്മളുടെ മുളക് പൊടി ഒന്ന് ഒരു പച്ചമണം കുത്തലൊക്കെ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. അപ്പൊ ആവശ്യത്തിന് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ലോണം വെന്തുടങ്ങി ഉഷാറായിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ചട്ടിയിൽ വെക്കാനാണ് ഉദ്ദേശിച്ചത് അടുപ്പിൽ, പക്ഷെ മഴ ആയതുകൊണ്ട് പുറത്തേക്ക് പോകാൻ യാതൊരു ചാൻസും ഇല്ല, ഫുൾ കാറ്റടിച്ചിട്ട് സീനാണ്. അപ്പൊ നമ്മള് ഗ്യാസിൽ വെക്കാൻ വിചാരിച്ചു. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം ആ ശർക്കരേൻ്റെ ഇത് കട്ട് പിടിക്കാതെ ഒന്ന് എല്ലായിടത്തും എത്താൻ വേണ്ടി. ഇനി അതിലേക്ക് നമുക്ക് അരച്ചു വെച്ച തേങ്ങേൻ്റെ അരപ്പ് ആഡ് ചെയ്യാം. എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ, കാരണം നമുക്ക് പുളിശ്ശേരി ഒരു തിക്നെസ് ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ എക്സ്ട്രാ വെള്ളമായാൽ കറി മാതിരിയായി പോകും. സോ അതുകൊണ്ട് അരപ്പ് അതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. അത് നമ്മൾ കുറച്ച് മതി കേട്ടോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മളുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കടുക് പൊട്ടിച്ച് താളിക്കുക. അതിൽ നമ്മൾ ആവശ്യത്തിന് കുറച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉലുവ പൊട്ടിക്കാനിടുക, കുറച്ച് ഉലുവ മതി. അത് നന്നായിട്ടൊന്ന് ബ്രൗണിഷ് കളറായി വരുമ്പോൾ അതിലേക്ക് കടുക് ആഡ് ചെയ്യുക. കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല കടുകും ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ആയിട്ട് നമ്മൾ പൊട്ടിച്ചത് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വരുന്നൊരു സ്മെല്ലുണ്ട്, ഓ അതിൻ്റെ ഒരു ലെവല് ഫീല് വേറെ തന്നെയാണല്ലേ. നമുക്ക് അടുക്കളയിൽ കയറിയിട്ട് അതൊക്കെ ചെയ്യുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും ആ ഒരു ഫീല് വേറെ തന്നെയാണ്. അതൊന്നും പൊട്ടിച്ചൊഴിച്ചിട്ടില്ലെങ്കിൽ ആ കറിക്കൊരു ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഈ കടുക് പൊട്ടിച്ചൊഴിക്കുക. അപ്പം നമ്മളുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു, കാരണം നല്ല സ്മെല്ലുണ്ട്, എല്ലാം നല്ല പക്കയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കഴിച്ചു നോക്കേണ്ട താമസമുള്ളൂ. എൻ്റെ വായിലൊക്കെ ഇങ്ങനെ വെള്ളം ഊറ കപ്പലോടിക്കാനുള്ള വെള്ളം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് കുറേ മുന്നേ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, പിന്നെ ഞാൻ ഇതൊന്നും കഴിച്ചിട്ടില്ല. അപ്പം പെട്ടെന്നൊരു കൊതി വന്നപ്പം ഞാൻ ജസ്റ്റ് അമ്മനോട് പറഞ്ഞു, സംഭവം സെറ്റാക്കി തന്നിട്ടുണ്ട് അമ്മ. സോ ഫൈനലി ഇതാണ് നമ്മളുടെ മാമ്പഴ പുളിശ്ശേരി. എല്ലാവരും നന്നായി മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്, കാരണം നല്ല സ്മെല്ലാണ് ഇതിന് ഒന്നാമത്തെ കാര്യം. പിന്നെ എന്ത് രസം അറിയോ, വറവൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ടേബിൾ മേലൊക്കെ കൊണ്ടുവച്ചാൽ നല്ല ഒരു സ്മെല്ലും ആഹാ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ കഴിക്കുന്നൊരു ക്ലിപ്പും കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കഴിക്കാൻ പറ്റുക. അപ്പം അതിലേക്ക് അമ്മ കുറച്ച് മുളക് പൊടി വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ അനിയനും വന്നു സ്മെല്ല് കണ്ടിട്ട്. അപ്പം അവനും കുറച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത് അതിൽ നിന്ന് നല്ല നൈസായിട്ടില്ലേ ഒരു മാങ്ങേൻ്റെ പീസ് ഇതാ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണം ഈ പീസ് എന്ന് പറഞ്ഞപ്പം ഇല്ല, ഈ ബാക്കിയുള്ളത് കഴിച്ചു. അപ്പം ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ് എങ്ങനെയുണ്ട് ടേസ്റ്റും കാര്യങ്ങളൊക്കെയെന്ന്. ഞാൻ കുറേയായി വിചാരിക്കുന്നു. അപ്പം ഇത് ഉണ്ടാക്കി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. പിന്നെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം കുറച്ച് ചോറ് എടുക്കുക, അതിലേക്ക് വലിയൊരു മാങ്ങേൻ്റെ ഒരു പീസും കുറച്ച് ചാറും എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കുക കേട്ടോ. ഓ ഫീല് വേറെ തന്നെയായിരുന്നു.
അപ്പോൾ ആദ്യം നമ്മൾ ആ ചാറും അതിൻ്റെ കറീൻ്റെ ഗ്രേവിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അനിയനൊരു ഫോട്ടോ കാണിച്ചു തരുന്നുണ്ട്, ഒരു പാമ്പിൻ്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അവൻ കെ സി ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അത് കെ സി ബിയിൽ വർക്ക് ചെയ്യുമ്പോൾ പോസ്റ്റിൽ നിന്ന് അത് ഊരി മാറ്റുമ്പം കണ്ട ഒരു സീനാണ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി പറയുകയാണ്, ശ്രദ്ധിക്കുക, മഴക്കാലമൊക്കെയാണെന്ന്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക മഴ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം മറന്നുപോയി. മാമ്പഴ പുളിശ്ശേരി അടിപൊളിയായിട്ടുണ്ട്. അപ്പം ചോറ് ഞാൻ കുറച്ചും കൂടെ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ഗ്രേവിയും കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മാങ്ങ ഓൾറെഡി പഴുത്ത് വെന്തിട്ടുള്ളത് കൊണ്ട് നല്ലൊരു ജ്യൂസി ടൈപ്പായിട്ട് കഴിക്കാം നമുക്ക്, നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. കണ്ടോ, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കുകയാണ്. ലാസ്റ്റ് അവർക്കൊന്നും ഇല്ലാതെ ആയിട്ട് അവർ പറഞ്ഞു കുറച്ച് എനിക്ക് വെക്കുമെന്ന് അമ്മ. അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റിൽ ഫീലിൽ ഞാൻ മതി മറന്ന് ഫുഡ് കഴിച്ച് ആ ഒരു ദിവസം. അപ്പം ഞാനിപ്പോൾ കഴിക്കുന്നത് പോലെ മാങ്ങ കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആ ഫീല് ഞാൻ കുറേ നേരമായി നിങ്ങളെ കൊതിപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്, അടിപൊളിയാണ്. മഴക്കാലത്ത് പെട്ടെന്ന് പ്രത്യേകിച്ച് മാമ്പഴക്കാലമാകുമ്പം നമുക്ക് അത്യാവശ്യം നല്ല മാങ്ങ കിട്ടും. പുറമേ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിലുള്ള മാങ്ങയൊക്കെ തന്നെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഹായ് ഗായ്സ്, അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനൊന്ന് ഒരു ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് വീണ്ടും അതിൻ്റെ കൺക്ലൂഷൻ എടുക്കാൻ വരുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ അമ്മമാർക്ക് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ തന്നെ അമ്മ ഉണ്ടാക്കി തരാൻ പറയുക. അപ്പം നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നത് വെച്ചാൽ എന്തായാലും പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ യൂട്യൂബിലെ നോട്ടിഫിക്കേഷൻസ് വരാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പം അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.